KANNUR കോർപ്പറേഷൻ പള്ളിപ്പൊയിൽ ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടി സി താഹയ്ക്ക് എൽ ഡി എഫ് പിന്തുണ നൽകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി എം പ്രകാശൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേരത്തെ കോൺഗ്രസ് ആയിരുന്ന ടി സി താഹ പഴയ KANNUR നഗരസഭയിൽ യു ഡി എഫ് കൗൺസിലറായിരുന്നുവെന്ന് പ്രകാശൻ മാസ്റ്റർ പറഞ്ഞു.
പൊതുവിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതിയും വികസന വിരുദ്ധതയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള യു ഡി എഫിനകത്ത് തന്നെയുള്ള വ്യക്തികളെയും വികാരങ്ങളെയുമെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറ്റിയെടുക്കുന്നതിനുള്ള ശ്രമങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൻപത്തി ആറ് ഡിവിഷനുകളിലും സമാനമായി ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട് എന്നുള്ളത് ഇതുവരെ ഞങ്ങൾ നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വളരെ പ്രകടമാണ്. അതിൻ്റെ പ്രകടിതമായിട്ടുള്ള ഒരു ദൃഷ്ടാന്തമാണ് ഇവിടെ പള്ളിപ്പൊയിൽ ഡിവിഷനിൽ സ്വതന്ത്രനായിട്ട് ടി സി താഹ എന്ന സ്ഥാനാർത്ഥി മത്സരിക്കാൻ ഇടയായിട്ടുള്ളത്. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് നേരത്തെ അറിയുന്നതാണ്. അദ്ദേഹം ഇവിടുത്തെ കൗൺസിലറായിരുന്നു, കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന പ്രവർത്തകനാണ്. എല്ലാ സന്ദർഭത്തിലും കോൺഗ്രസിൻ്റെ മുന്നണി പ്രവർത്തകൻ എന്നുള്ള നിലക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലമായി മറ്റ് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ നിങ്ങളോട് പറയും. കുറച്ചു കാലമായി കോൺഗ്രസിനകത്തുള്ള ഈ അന്യായങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ സജീവമായി പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് കൂടി ബോധ്യമുള്ള കാര്യമാണ്. ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തമ്മിലുള്ള ഒരു സംവാദം അതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരു പരിസമാപ്തി എന്നുള്ള നിലയിൽ പള്ളിപ്പൊയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി യു ഡി എഫിനെതിരെ മത്സരിക്കാൻ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. കോർപ്പറേഷനകത്ത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഈ യു ഡി എഫ് വിരുദ്ധ വികാരത്തെ പൊതുവിൽ അൻപത്തിയാറ് ഡിവിഷനിലും ഉപയോഗിക്കാനാവണം എന്ന കാഴ്ചപ്പാടോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് ഞങ്ങൾ ആലോചിച്ചപ്പോൾ പള്ളിപ്പൊയിൽ സീറ്റിൽ താഹയെ പിന്തുണക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
K P Prashanth, advocate P Ajay Kumar, സ്ഥാനാർത്ഥി ടി സി താഹ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.